വൻ മാറ്റങ്ങളുമായി എത്തിയ upiയിൽ ഇനി മുതൽ പണമിടപാടുകളുടെ പരിധി കൂടുതൽ ഉയരും. പണമിടപാടുകൾ കൂടുതൽ എളുപ്പമാക്കാനും upiയുടെ ഉപയോഗം കൂട്ടാനും ലക്ഷ്യമിട്ടുള്ളതാണ് നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഈ പുതിയ നടപടി. ഇത് പ്രകാരം വിവിധ വിഭാഗങ്ങളിലെ പണമിടപാടിന്റെ പരിധി വൻതോതിൽ ഉയർത്തി. അതേസമയം വ്യക്തികൾ തമ്മിലുള്ള പണമിടപാടിന്റെ പരിധി മാറ്റമില്ലാതെ തന്നെ തുടരും. സ്വർണം ഉൾപ്പെടെയുള്ള ആഭരണങ്ങൾ വാങ്ങുവാൻ upi വഴി പ്രതിദിനം 6 ലക്ഷം രൂപ വരെ അയക്കാം. നിലവിൽ 5 ലക്ഷം രൂപയായിരുന്നു.
രാജ്യത്ത് ഏറ്റവുമധികം സ്വീകാര്യതയുള്ള ഡിജിറ്റൽ പണമിടപാട് സൗകര്യമായ യുണൈറ്റഡ് പേയ്മെന്റ്സ് ഇന്റർഫേസിൽ ഇന്നു മുതൽ വൻ മാറ്റങ്ങൾ. പണമിടപാടുകൾ കൂടുതൽ എളുപ്പമാക്കാനും upiയുടെ ഉപയോഗം കൂട്ടാനും ലക്ഷ്യമിട്ടുള്ളതാണ് നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഈ നടപടി. ഇതുപ്രകാരം വിവിധ വിഭാഗങ്ങളിലെ പണമിടപാടിന്റെ പരിധി വൻതോതിലുയർത്തി. അതേസമയം വ്യക്തികൾ തമ്മിലുള്ള പണമിടപാടിന്റെ പരിധി മാറ്റമില്ലാതെ തന്നെ തുടരും. ഓഹരി, കടപ്പാത്ര നിക്ഷേപങ്ങൾ, ഇൻഷുറൻസ് പേയ്മെന്റ് എന്നിവയ്ക്ക് ഒറ്റത്തവണ ഇനി upi വഴി 5 ലക്ഷം രൂപ വരെ അയക്കാം. നിലവിലെ പരിധി 2 ലക്ഷം രൂപയായിരുന്നു. ഒരു ദിവസം പരമാവധി അയക്കാനാവുക 10 ലക്ഷം രൂപ. നികുതി, government e market place payment പരിധി 1 ലക്ഷം രൂപയിൽ നിന്ന് 5 ലക്ഷമാക്കി. യാത്രാ ബുക്കിങ്ങിനുള്ള പരിധി 1 ലക്ഷം രൂപയിൽ നിന്നുയർത്തി ഇനി 5 ലക്ഷം രൂപയാണ്. ഒരു ദിവസം പരമാവധി 10 ലക്ഷം രൂപ വരെ അയക്കാം. ക്രെഡിറ്റ് കാർഡ് ബില്ലടയ്ക്കാൻ ഒറ്റ ഇടപാടിൽ 5 ലക്ഷം രൂപ വരെ അയക്കാം. പ്രതിദിന പരിധി 6 ലക്ഷം. വായ്പ, EMI എന്നിവയ്ക്ക് ഒറ്റത്തവണ 5 ലക്ഷം രൂപ വരെ അയക്കാം. പ്രതിദിന പരിധി 10 ലക്ഷം രൂപയാണ്. സ്വർണം ഉൾപ്പെടെയുള്ള ആഭരണങ്ങൾ വാങ്ങാൻ upi വഴി പ്രതിദിനം 6 ലക്ഷം രൂപ വരെ അയക്കാം. നിലവിൽ 5 ലക്ഷമായിരുന്നു. ഒറ്റ പേയ്മെന്റിൽ ഇനി പരിധി 2 ലക്ഷം രൂപയാണ്. ഇന്നലെ വരെ ഇത് 1 ലക്ഷം രൂപയായിരുന്നു. ടേം ഡെപ്പോസിറ്റുകൾ ഡിജിറ്റലായി ചേരാനുള്ള പരിധി ഒരു ഇടപാടിൽ 2 ലക്ഷം രൂപയായിരുന്നത് 5 ലക്ഷം രൂപയാക്കി. ഫോറിൻ എക്സ്ചേഞ്ച് പേയ്മെന്റുകളുടെ പരിധി 5 ലക്ഷം രൂപയാണ്. വ്യക്തികൾ പരസ്പരം upi വഴി ഒരു ദിവസം കൈമാറാവുന്ന തുകയുടെ പരിധിയിൽ മാറ്റങ്ങളൊന്നുമില്ല. അത് 1 ലക്ഷം രൂപയായി തന്നെ തുടരും. ഡിജിറ്റലായി അക്കൗണ്ടുകൾ തുറക്കാനുള്ള പ്രതിദിന പേയ്മെന്റ് പരിധി 2 ലക്ഷം രൂപയിലും തുടരും. കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒരു ദിവസം അയക്കാവുന്ന തുകയ്ക്ക് പരിധിയില്ല. എന്നാൽ ഒറ്റ ഇടപാടിൽ പരമാവധി 5 ലക്ഷം രൂപയേ അയക്കാനാവൂ. ഉപഭോക്താക്കൾക്കും വ്യാപാരികൾക്കും പ്രയോജനപ്പെടാനാണ് ഈ മാറ്റങ്ങൾ. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.